ഇന്നത്തെ കാലത്ത് ബ്രാൻഡിങ്ങോ പരസ്യമോ ഒന്നുമില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. അതിനുള്ള ഉദാഹരണമാണ് നമ്മുടെ അഫ്സലിക്ക. 10 വർഷത്തോളമായിട്ട് ഇദ്ദേഹം ഈ കുട കീഴിലിരുന്ന് ഷേക്ക് കച്ചവടം നടത്തുകയാണ്. വെറും ഷേക്കല്ല, ആപ്പിൾ ഷേക്കും മിക്സഡ് ഫ്രൂട്ട് ഷേക്കും. നല്ല നട്ടുച്ച സമയത്താണ് ഞാൻ ഇതുവഴി പോയത് കേട്ടോ. എനിക്കാണെങ്കിൽ വയറ് വിശക്കുന്നു, ഷേക്ക് എങ്കിൽ ഷേക്ക് കഴിക്കാമെന്നും പറഞ്ഞ് കയറിയതാ. എൻ്റെ അമ്മ, കഴിച്ചപ്പോൾ എന്നാ ടേസ്റ്റ്! വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. എക്സാക്ട്ലി ഈ ഒരു ഷേക്കിന് എൻ്റെ ടാഗ് ലൈൻ ഇതാണ് കേട്ടോ. ഇത് വെറും ഷേക്കല്ല, ഒരു നേരത്തെ ഫുഡാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇവിടെ വന്ന് ഷേക്ക് കുടിക്കുന്നവരെല്ലാം ഇവിടുത്തെ സ്ഥിരം ഷേക്ക് കുടിയന്മാരാണ്. രാവിലെ 11 മണിക്കും വൈകിട്ട് 3 മണിക്കും ഇടയിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഷേക്ക് കുടിക്കാം. പിന്നെ ഇതുവഴി ട്രാവൽ ചെയ്ത് പോകുന്നവരും ഇവിടുത്തെ കമ്പനികളിൽ വരുന്നവരൊക്കെയാണ് കൂടുതലും ഇവിടുന്ന് ഷേക്ക് കഴിക്കുന്നത്. ഈ ചേട്ടൻ ഇവിടുന്ന് സ്ഥിരം ഷേക്ക് കഴിക്കുന്ന ആളാണ് കേട്ടോ. ഞാൻ വെറുതെ ചോദിച്ചു, ആപ്പിൾ ഷേക്കാണോ മിക്സഡ് ഫ്രൂട്ട് ആണോ നല്ലതെന്ന്. ചേട്ടൻ പറഞ്ഞു മിക്സഡ് ഫ്രൂട്ട് ആണെന്ന്. എനിക്കും ഒരുപാട് ഇഷ്ടമായി. ഇനി നിങ്ങൾക്ക് വീട്ടിലിരിക്കുന്നവർക്കും കൂടി ഒരു ഷേക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ പാഴ്സൽ സർവീസും അവൈലബിൾ ആണ്. കുറച്ച് ഫ്രൂട്ട്സ് മിക്സിയിലിട്ടടിച്ച് ബാക്കി ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ചേർത്ത് അതിൻ്റെ കൂടെ നട്ട്സും പീനട്ട്സും ഒക്കെ ചേർത്ത് തരുന്ന ഈ ഒരു ഷേക്കിന് വെറും 50 രൂപയേ ഉള്ളൂ. കളമശ്ശേരിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റൂട്ടിൽ HMT company കഴിഞ്ഞൊരു 100 മീറ്റർ ആകുമ്പോൾ ലെഫ്റ്റ് സൈഡിലതേ ഇതേപോലൊരു ബാനർ കാണാം. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് അഫ്സലിഖാൻ്റെ ഈ കുട്ടിക്കടയുള്ളത്. പിന്നെ സൺഡേ ഹോളിഡേ ആണേ.